പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാൻ 3 എന്ന് പറയുന്നത് മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിനമാണല്ലോ. ആരാണ് ഫാത്തിമ ബീവി? മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമാണല്ലോ. ഫാത്തിമത്തു ബിദ്അത്തു മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ ദിവസമാണ് റമളാൻ 3. അതുകൊണ്ട് നാം മഹദിയെ ഓർക്കണം. നാളെ സ്വർഗത്തിലെ റാണിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. വനിതകളുടെ നേതാവാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളാണ്. അതോടൊപ്പം തന്നെ യഥാർത്ഥമായ ഒരു സ്ത്രീ എങ്ങനെയാവണം, ഒരു വനിത എങ്ങനെയാവണം എന്ന് കൃത്യമായി തന്റെ ജീവിതത്തിലൂടെ ലോകത്തിന് മുഴുവനും കാണിച്ചു കൊടുത്ത പ്രിയപ്പെട്ട മുത്തുനബിയുടെ മോളാണ് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹാ. അല്ലേ? ഇന്ന് ആധുനിക കാലത്തെ സഹോദരിമാർ ഏറെ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. നാളെ സ്വർഗത്തിലെ രാജ്ഞിയാണ്, റാണിയാണ്. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണമെങ്കിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ നമ്മുടെ മുമ്പിലൂടെ ജീവിച്ച് കാണിച്ചതുപോലെ ജീവിച്ചെങ്കിലേ അതിന് സാധിക്കുകയുള്ളൂ. ഒരു സംഭവം ഓർത്തു പോവുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട അലിയാരി തങ്ങളോട് പറയുന്നുണ്ട്, ഓ എന്റെ അലിയേ, പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവിടുന്ന് പറഞ്ഞു, അലിയാരി തങ്ങൾ പറയൂ ഫാത്തിമ, എന്താണ്? അവിടുന്ന് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ എന്റെ മയ്യത്ത് രാത്രിയെ മറമാടാൻ പറ്റുകയുള്ളൂ. അലി റളിയല്ലാഹു അൻഹുവിനോട് തന്റെ ഭാര്യയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാ, എന്റെ മയ്യത്ത് രാത്രി മറവ് ചെയ്താൽ മതി എന്ന്. അപ്പൊ അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ നീ എന്താണ് ഈ പറയുന്നത്? എപ്പോഴാണ് മരിക്കുക അതിനനുസരിച്ചല്ലേ മറവ് ചെയ്യുക, പകലാണെങ്കിൽ പകലല്ലേ മറവ് ചെയ്യുക. അവിടുന്ന് പറഞ്ഞു, ഓ പ്രിയപ്പെട്ട അലിയാര് തങ്ങളെ, എന്റെ പ്രിയതമനെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നെ രാത്രി മറവ് ചെയ്താൽ മതി. ചോദിച്ചു, എന്താണ് കാരണം? അവിടുന്ന് പറഞ്ഞു, ഈ ഫാത്തിമ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ജീവിതകാലത്ത് പരമാവധി സൂക്ഷ്മതയോടെ ജീവിച്ചവരാണ്. ഈ ലോകത്തുനിന്ന് ഞാൻ വിട പറയുമ്പോൾ എന്നെ കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും എല്ലാം സഹോദരിമാരാണ്, സ്ത്രീകളാണ്. പക്ഷേ എന്നെ 6 അടി മണ്ണിലേക്ക് ഖബറിലേക്ക് വെക്കുന്നത് അന്യപുരുഷന്മാരാണ്. ആ അന്യപുരുഷന്മാർ പകല് സമയത്താണ് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതെങ്കിൽ എന്റെ ശരീരത്തിന്റെ രൂപം, അതിന്റെ ഷേപ്പ് ആ അന്യപുരുഷന്മാര് കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നു റബ്ബേ, അന്യപുരുഷന്മാർ എന്റെ ശരീരത്തിന്റെ രൂപം കാണുമോ, അതിന്റെ ഷേപ്പ് കാണുമല്ലോ. അതുകൊണ്ട് അള്ളാനെ പേടിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രാത്രിയെ മറവ് ചെയ്യാൻ പറ്റൂ, പകല് ചെയ്യരുതേ. നോക്കൂ നിങ്ങൾ, എത്ര വലിയ സൂക്ഷ്മതയാണ്. മരണപ്പെട്ടതിന് ശേഷമുള്ള കാര്യം പോലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്ന് ഈ ലോകത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നാം ജീവിതകാലത്ത് എത്രമാത്രം സൂക്ഷ്മത പാലിക്കണമല്ലേ? ഇന്ന് തലമറക്കാതെ നമ്മുടെ സഹോദരിമാർ നടക്കുകയല്ലേ? മാറുമറക്കാതെ നടക്കുമ്പോൾ ആ രീതിയിൽ തോന്നിയ രീതിയിൽ, ആ തോന്നിയ രീതിയിൽ നടക്കുകയാണ്. ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ പുറത്ത് കാണിച്ച് നിർബന്ധമായും മറക്കേണ്ട തലമറക്കാതെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം തുറന്നിട്ട് നടക്കുമ്പോൾ അതേ ശരീരത്തിന്റെ ആകാര വടിവുകൾ കൃത്യമായി കാണിക്കുന്ന മോഡൽ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കുമ്പോൾ നാം ആലോചിക്കണം, ബീവി ഫാത്തിമത്തു സഹ്റാ, ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റം വരുത്തണം. നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യവും നമ്മുടെ ശരീരത്തിന്റെ ആകാരവടിവുകളും സൗന്ദര്യം മുഴുവനും പ്രകടിപ്പിക്കേണ്ടതും കാണിച്ചു കൊടുക്കേണ്ടതും നമ്മുടെ ഭർത്താവിന്റെ മുമ്പിലാണ്. അതിലപ്പുറം മാലോകരെ മുഴുവനും കാണിച്ച് മാലോകരെ മുഴുവനും തന്നിലേക്ക് ആകർഷിപ്പിക്കുവാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങി നടക്കുമ്പോൾ ആലോചിക്കണേ, ബീവി ഫാത്തിമത്ത് സഹ്റാ റളിയല്ലാഹു അൻഹ പോയ സ്വർഗത്തില്, അവിടുത്തെ രാജ്ഞിയായിരിക്കുന്ന ആ ഒരു സ്വർഗത്തില് റബ്ബേ, ഈ സാധുവായ ഞങ്ങൾക്ക് കടക്കാൻ പറ്റുമോ എന്ന് ഓരോ സഹോദരിമാരും ചിന്തിക്കണം, ഓരോ സഹോദരിമാരും ചിന്തിക്കണം. അങ്ങനെ ധാരാളം പാഠങ്ങള് നമുക്ക് സമർപ്പിച്ച മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അല്ലാഹുവേ, ആ മഹദിയുടെ പുണ്യം കൊണ്ട്, ആ മഹദിയുടെ ബറക്കത്ത് കൊണ്ട് അവരോടൊപ്പം ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അവിടുത്തെ ദറജകളൊക്കെ ഉയർത്തി കൊടുക്കണേ അല്ലാ.
നാം പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവരുടെ പേരിൽ നാം എല്ലാവരും ചുരുങ്ങിയത് ഒരു ഫാത്തിഹയെങ്കിലും ഓതി അവിടുത്തോടുള്ള ബന്ധം നാം നിലനിർത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, പരിശുദ്ധ റമളാനിന്റെ ദിനരാത്രങ്ങളിലൂടെയാ കടന്നു പോകുന്നത്. പടച്ചോനെ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. ഞങ്ങളെ മുഴുവൻ പാപങ്ങളും പൊറുക്കണേ അല്ലാ, മാഫാക്കണേ അല്ലാ, അഫ്വ് ചെയ്യണേ അല്ലാ. ഈ ശബ്ദം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്ന ധാരാളം സഹോദരങ്ങൾ, സഹോദരിമാർ, എല്ലാവരുടെ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ, മാഫാക്കണേ അല്ലാ, കരുണ കാണിക്കണേ അല്ലാ. ഈ പരിശുദ്ധ റമളാൻ പാപമോചനത്തിന്റെ മാസമാണല്ലോ. മുഴുവൻ പാപവും പൊറുക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. മുഴുവൻ പാപവും പൊറുത്ത് നല്ല സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. നരകമോചനം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പാപമോചനം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചോനെ, പുണ്യമാക്കപ്പെട്ട ഈ റമളാനിന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണേ അല്ലാ. ധാരാളം രോഗികളുണ്ട്, ഞങ്ങളെ വീടുകളിലുണ്ട്, കൂട്ടുകാരിലുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞവരിലുണ്ട്, കുടുംബങ്ങളിലുണ്ട് റബ്ബേ. ധാരാളം രോഗികളുണ്ട്. എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ. പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ ആപത്തു മുസീബത്തുകളും ഞങ്ങളെയും കുടുംബത്തെയും കാക്കണേ റബ്ബേ. ഞങ്ങളെ വീട്ടിലും കുടുംബത്തിലും ഞങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരുടെയൊക്കെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. ധാരാളം ആളുകള്, ധാരാളം സഹോദരങ്ങൾ, സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ധാരാളം ദിക്ർ ചൊല്ലി, ഖുർആൻ ഓതി, ധാരാളം ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, തസ്ബീഹുകൾ ചൊല്ലി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ധാരാളം സഹോദരങ്ങളുണ്ട്, അതേ സഹോദരിമാരുണ്ട്. എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ.
എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദൂരീകരിക്കണേ അല്ലാ. പടച്ചോനെ, പെട്ടെന്നുള്ള മരണങ്ങൾ ഇന്ന് വ്യാപിക്കുകയാണല്ലോ, അപകടങ്ങളും ദുരന്തങ്ങൾ ഇന്ന് വർദ്ധിക്കുകയാണല്ലോ. ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ റബ്ബേ. മരണം ഖൈറാകുമ്പോൾ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ പലരുടെയും മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കള്, കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, അള്ളാഹുവേ, ആരുടെ മണ്ണിൽ കിടക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും സുഖലോക സ്വർഗത്തിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഒരുപാട് മനുഷ്യർക്ക് ഈ വിശുദ്ധ റമദാനിൽ നരകമോചനം നൽകുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും നരകമോചനം നൽകണമല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.